ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, PSCയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. assistant salesman തസ്തികയിലേക്കാണ്. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളുമാണ്. അതിൻ്റെ ജോലി, ശമ്പളം, ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് എത്രയായിരുന്നു, കഴിഞ്ഞ വർഷങ്ങളിലെ എത്ര, ഏതൊക്കെ ജില്ലയിൽ എങ്ങനെയൊക്കെ അഡ്വൈസ് പോയത്, മെയിൻ ലിസ്റ്റിൽ എത്ര പേർ ഉൾക്കൊണ്ടു, ആ ജോലിയുടെ സ്വഭാവ സവിശേഷതകൾ. സെയിൽസ്മാൻ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം, ഇതൊരു ഓഫീസ് ഡ്യൂട്ടി അല്ല, ഒരു 9 to 6 ജോബും അല്ല ഇത് എന്ന് പറയുന്നത്. എവിടേക്കാണ് ഇതിൻ്റെ ജോലി സാധ്യതകൾ എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാറ്റഗറി നമ്പർ 527/2024. യോഗ്യത 10-ാം ക്ലാസ്സാണ്. ശമ്പളം 23,000 മുതൽ 50,200 വരെയാണ്. ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്. ഇത് ഒരു വൈറ്റ് കോളർ ജോബല്ലെന്ന് അറിയാലോ. മാവേലി സ്റ്റോറ്, മാവേലി സൂപ്പർ മാർക്കറ്റ് എന്നിവയിലൊക്കെയാണ് ജോലി കിട്ടാൻ സാധ്യത. ഓരോ ഓഫീസിലും ഓരോ രീതിയാണ്, ടൈം ഷെഡ്യൂൾ ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്കെന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്ക് ഇപ്രാവശ്യം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതേപോലെ പ്രിലിമിനറി എക്സാം ഇല്ല, ഒരു മെയിൻ എക്സാം മാത്രം. പ്രിലിമിനറി പരീക്ഷ ഇല്ലാത്തതൊരു ബെനിഫിറ്റ് തന്നെയാണ്. മെയിൻ എക്സാം ഡയറക്റ്റ് പോവാം. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് എടുത്ത് കളഞ്ഞു. നിങ്ങൾ LDC മെയിനിന് പഠിച്ച അതേ സിലബസ് തന്നെയായിരിക്കും ഇതിനും വരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷ നൽകുന്ന എക്സാം തന്നെയാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്. ഇതിൻ്റെ എക്സാം വരുന്നത് PSCയുടെ കലണ്ടർ അനുസരിച്ച് 2025 ഓഗസ്റ്റ് മുതൽ ഒക്ടോബറിന് ഇടയ്ക്കായിരിക്കും വരുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് OCക്കാർക്ക് 18 മുതൽ 36, OBCക്കാർക്ക് 39, SC ST 41. അതുപോലെ ഇതിൻ്റെ ജോലി സമയത്തിലും വ്യത്യാസമുണ്ട്. മാവേലി സ്റ്റോറിലും മാവേലി സൂപ്പർ സ്റ്റോറിലും 9:30 മുതൽ 7 വരെയും, മാവേലി ഹൈപ്പർ സ്റ്റോറിലും മാവേലി സൂപ്പർ മാർക്കറ്റിലും 10 മുതൽ 8 വരെയും, പീപ്പിൾസ് ബസാറിലും 10 മുതൽ 8 വരെയും, NFSA ഗോഡൗണിൽ 9:30 മുതൽ 6 വരെയുമാണ് ജോലി സമയം എന്ന് പറയുന്നത്. ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു ജില്ല അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജില്ല സെലക്ട് ചെയ്യുന്നതിന് മുൻപ് ഓരോ ജില്ലയിലും നടന്ന അഡ്വൈസ് ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ പ്രീവിയസ് കട്ട് ഓഫ് എന്നിവയൊക്കെ, മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണം എന്നിവയൊക്കെ നോക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഡീറ്റെയിൽസിലേക്ക് പോകാം. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ വർഷം ടോട്ടൽ 267 അഡ്വൈസ് പോയി. കട്ട് ഓഫ് 66 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ 892 പേരാണ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. കൊല്ലം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് 93, അതേപോലെ കട്ട് ഓഫ് 64. മെയിൻ ലിസ്റ്റിൽ 910 പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. പത്തനംതിട്ട ജില്ല നോക്കുകയാണെങ്കിൽ അതിലെ ടോട്ടൽ അഡ്വൈസ് 51, കട്ട് ഓഫ് 61, total 392 പേരെയാണ് ഉൾക്കൊള്ളിച്ചത്. ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 61.67 ആണ്. ടോട്ടൽ 92 അഡ്വൈസ് പോയി. മെയിൻ ലിസ്റ്റിൽ 599 പേരാണ് ഉൾക്കൊള്ളത്.
അതേപോലെ കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 63, ടോട്ടൽ 59 അഡ്വൈസ് പോയി. 586 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇടുക്കി ജില്ലയിൽ 29 അഡ്വൈസുകളാണ് ടോട്ടൽ പോയത്. 64.67 ആയിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 876 പേരാണ് ഉൾപ്പെട്ടത്. ഇനി എറണാകുളം ജില്ല നോക്കുകയാണെങ്കിൽ 128 അഡ്വൈസുകളാണ് പോയത്. അതിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് 57.33 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ 504 പേരാണ് ഉൾപ്പെട്ടത്. തൃശ്ശൂർ ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് 81 ആണ്. കട്ട് ഓഫ് 66.33, മെയിൻ ലിസ്റ്റിൽ 598 പേർ. പാലക്കാട് ജില്ലയിൽ ടോട്ടൽ 78 അഡ്വൈസ്, കട്ട് ഓഫ് 65.33, main ലിസ്റ്റിൽ 598. മലപ്പുറം ജില്ലയിൽ ടോട്ടൽ 115 അഡ്വൈസ് പോയി. കട്ട് ഓഫ് 63.33, മെയിൻ ലിസ്റ്റിൽ 730 പേർ. കോഴിക്കോട് ടോട്ടൽ 99 അഡ്വൈസ്, കട്ട് ഓഫ് 66, main ലിസ്റ്റിൽ 752 പേർ ഉൾപ്പെട്ടു. വയനാട് ജില്ലയിൽ ടോട്ടൽ 44 അഡ്വൈസ്, കട്ട് ഓഫ് 62, main ലിസ്റ്റിൽ 300 പേരായിരുന്നു ഉൾപ്പെട്ടത്. കണ്ണൂർ ജില്ലയിലെ കട്ട് ഓഫ് 66 ആയിരുന്നു. ടോട്ടൽ 75 അഡ്വൈസ് പോയി. മെയിൻ ലിസ്റ്റിൽ 598 പേരുൾപ്പെട്ടു. കാസർഗോഡ് ജില്ലയിൽ ടോട്ടൽ 21 അഡ്വൈസ് മാത്രമേ പോയിട്ടുള്ളൂ. കട്ട് ഓഫ് 60.67 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ 477 പേരാണ് ഉൾപ്പെട്ടത്. ഈ ഇത്രയും ഡേറ്റ വെച്ചിട്ട് എനിക്കൊരു 6 ജില്ലകളാണ് ചൂസ് ചെയ്യാൻ ബെസ്റ്റ് എന്ന് തോന്നിയത്. അതിൽ 100-ന് മുകളിൽ അഡ്വൈസ് പോയ 3 ജില്ലകളാണ് തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം. തിരുവനന്തപുരം ജില്ലയിൽ 267 അഡ്വൈസ് പോയി. എറണാകുളം ജില്ല രണ്ടാമത് 128 അഡ്വൈസ് പോയി. മലപ്പുറം ജില്ലയിൽ 115. ഇനി നമ്മളൊരു 90-നും 100-നും ഇടയ്ക്ക് അഡ്വൈസ് പോയ ജില്ലകൾ നോക്കുകയാണെങ്കിൽ അത് മൂന്നെണ്ണമാണ്. കൊല്ലം 93 അഡ്വൈസാണ് പോയിട്ടുള്ളത്. ആലപ്പുഴയിൽ 92 അഡ്വൈസ്, കോഴിക്കോട് 99. ഓരോരുത്തരുടെയും ജില്ലയുടെ അടുത്തുള്ള ഇതിലേറ്റവും കൂടുതൽ അഡ്വൈസ് പോയ ജില്ല നോക്കി അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ അഡ്വൈസ് പോകുന്ന ജില്ലകൾ ആണ് ജോലി കിട്ടാൻ സാധ്യത കൂടുതൽ. അത് നോക്കിക്കണ്ട് നമ്മൾ ഡിസ്ട്രിക്റ്റ് ചൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.